അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാബർകാത്തൂ പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ നമുക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ മനസ്സിലാക്കാൻ ഒരു ഗ്ലാസ് വെള്ള മതി ആരുടെയും ആശ്രയമില്ല നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈ കാര്യം ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നമുക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ട ഏറിപ്പോയാൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ കാര്യം ചെയ്ത് മനസ്സിലാക്കാം മാത്രമല്ല ഇനി നമുക്ക് അഥവാ സിഹറ് ബാധിച്ചിട്ടുണ്ട് എന്നാൽ നമുക്കത് എളുപ്പത്തിൽ തന്നെ അത് ബാത്തിലാക്കാം അതും ആരുടെയും ആശ്രയം വേണ്ട നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം അതും എങ്ങനെയാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ വിശദമായി പറഞ്ഞു തരുന്നുണ്ട് സിഹിറ് എന്നുള്ളത് നാം എല്ലാവരും വളരെയധികം പേടിക്കുന്ന ഒന്നാണ് പേടിക്കുകയും വേണം കാരണം നമ്മുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സിഹിർ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഉറപ്പാണ് ഉറപ്പാണ് നമ്മൾ ജീവിതത്തിൽ തകർന്നു പോകും പ്രിയപ്പെട്ടവരെ നമുക്ക് സിഹിർ ബാധിച്ചാൽ എപ്പോഴും വിഷമമായിരിക്കും ഒരു അലസതയായിരിക്കും ഒരു മൂഡ് ഓഫായി എപ്പോഴും ടെൻഷനോട് കൂടിയായിരിക്കും നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ മാത്രമല്ല നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ ഇതൊന്നും നമുക്ക് മറ്റൊരാളോട് തുറന്ന് സംസാരിക്കാൻ സാധിക്കില്ല നമ്മുടെ വിഷമം പ്രയാസങ്ങൾ അത് മറ്റുള്ളവരോട് പറഞ്ഞാലല്ലേ അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാൽ അത് പറയാൻ സാധിക്കാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് വെങ്ങി എപ്പോഴും ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെയായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക മാത്രമല്ല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനാവശ്യമായി ഒന്നും തന്നെ തുടങ്ങാൻ സാധിക്കില്ല ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടാകില്ല സാമ്പത്തിക വരുമാനത്തിനാവശ്യമായ ഒരു കാര്യവും ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടാകില്ല എന്തിനേറെ പറയുന്നു നമുക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കാനോ അതുപോലെ നിസ്കരിക്കാനോ ദുരിവിലും ആഹ്ലത്തിലും വിജയിക്കാനാവശ്യമായ മാർഗങ്ങൾ ചെയ്യാനോ പ്രവൃത്തികൾ ചെയ്യാനോ ആംബിലുകൾ ചെയ്യാനോ ഒന്നും തന്നെ നമുക്ക് ഒരു താല്പര്യമുണ്ടാകില്ല മാത്രമല്ല പ്രധാനമായിട്ടും മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് വലിയ കുറച്ചിലായിരിക്കും അവരുടെ മുഖത്ത് നോക്കാൻ എപ്പോഴും നമ്മൾ ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങാൻ വലിയ മടിയായിരിക്കും ഒറ്റയ്ക്ക് ഒതുങ്ങിക്കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും പിന്നെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുക സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നമുക്ക് വേണമെങ്കിൽ മറ്റ് എല്ലാ മേഖലകളിലും നമുക്ക് ദുനിയാവിൽ വിജയം വേണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് അത് നമുക്ക് സ്വന്തമാക്കാൻ കരസ്ഥമാക്കാൻ സാധിക്കില്ല നമുക്ക് ദുനിയാവിൽ വിജയം വേണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകി ജീവിച്ചാൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ എന്നാൽ സിഹറ് ബാധിച്ച ആളുകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിരിക്കും താല്പര്യം അതുകൊണ്ട് തന്നെ അവർ ദുനിയാവിൽ പരാജയമായിരിക്കും വരിക സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ ദുനിയാവിൽ തകർന്നു പോകും അതിനു വേണ്ടിയിട്ട് തന്നെയാണല്ലോ നമ്മുടെ അസൂയ നമുക്ക് വേണ്ടിയിട്ട് സിഹറ് ചെയ്യുന്നത് എന്നാൽ സിഹറ് ബാധിച്ച ഒരാൾക്കുണ്ടാകുന്ന മറ്റൊരു അടയാളമാണ് അവർക്ക് ഉറക്കുണ്ടാകില്ല ഉറക്കുണ്ടാകാൻ വേണ്ടിയിട്ട് അവർ ഉറക്കിൻ്റെ ഗുളിക കുടിച്ചു ഒരുപാട് ദിക്കറുകൾ ചൊല്ലി രാത്രി കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നോ ജനലിലൂടെ പുറത്തേക്ക് നോക്കി മറ്റു പല കാര്യങ്ങളുമൊക്കെ ചെയ്ത് സമയം അങ്ങ് പോവുക എന്നല്ലാതെ അവർക്ക് ആ രാത്രി ഉറക്കം വരുന്നില്ല ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കുക അത് ചിലപ്പോൾ നിങ്ങൾക്ക് സിഹറ് ബാധിച്ചത് കൊണ്ടായിരിക്കാം അതുപോലെ സിഹറ് ബാധിച്ച ആളുകൾക്കുണ്ടാകുന്ന ഒരു അടയാളമാണ് അവർക്ക് എപ്പോഴും ക്ഷീണം തളർച്ച അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു മൂത്രം ടെസ്റ്റ് ചെയ്തു മലം ടെസ്റ്റ് ചെയ്തു ശരീരമാകെ സ്കാൻ ചെയ്തു എല്ലാ ടെസ്റ്റ് ചെയ്തിട്ടും അതിലെല്ലാം നോർമലാണ് എന്നാൽ അവർക്കോ രോഗം മാറുന്നില്ല ഡോക്ടർമാർക്ക് രോഗം കണ്ടെത്താൻ സാധിക്കുന്നില്ല എപ്പോഴും തളർച്ച ക്ഷീണം തലവേദന ഇതിനൊക്കെയും കാരണം പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സെഹിറ് ബാധിച്ചതുകൊണ്ടാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു ഇനി അഥവാ ശരീരക്ഷീണം കൊണ്ട് നിങ്ങൾ ഉറങ്ങിപ്പോയി എന്നാൽ അധികം വൈകാതെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ആകുമ്പോഴേക്കും ഉറക്കിൽ നിന്നും ഭയാനകമായ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുക പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക ഇതും സിഹ്റ് ബാധിച്ചതിൻ്റെ ഒരു അടയാളമാണ് ചുരുക്കി പറഞ്ഞാൽ സിഹ്റ് ബാധിച്ചതുകൊണ്ട് കൊണ്ട് നമുക്കുണ്ടാകുന്ന അടയാളങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സിഹിർ ബാധിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകും തകർന്നു പോകും എന്നുള്ളത് എന്നാൽ ഇതൊക്കെയും കേൾക്കുന്ന ചില ആളുകൾക്കൊരു തോന്നലുണ്ടാകും സിഹിറ് ഉള്ളത് തന്നെയാണോ നാക്കേറ് കണ്ണേർ ഇതൊക്കെയും ഉള്ളത് തന്നെയാണോ അതൊക്കെയും ഒരു അന്ധവിശ്വാസമല്ലേ മറ്റുള്ള മതസ്ഥർ പറയുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയുന്നവരുണ്ടാകും എന്നാൽ പ്രിയപ്പെട്ടവരെ സിഹിർ അത് ഉണ്ട് സിഹ്റ് എന്നത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് മഹാനായ ആദം നബി അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതലേ ഇപ്പോഴും നില നിൽക്കുന്ന ഒന്നാണ് സിഹ്റ് മുത്ത നബി സലാഹു അലഹു വസ്ലാമ തങ്ങൾക്ക് വരെ സിഹ്റ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരു കാര്യമാണ് അതുകൊണ്ട് സിഹറ് ഉള്ള കാര്യമാണ് അത് ഇല്ല എന്ന് പറഞ്ഞ് ആരും നിഷേധിക്കേണ്ട കാര്യമില്ല പരിശുദ്ധ ഇസ്ലാം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് എങ്ങനെയാണ് വരുന്നത് എങ്ങനെയാണ് സിഹ്റ് വന്നാൽ അത് ബാത്തിലാക്കേണ്ടത് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ് എന്നാൽ സിഹിർ ചെയ്യുന്നവർക്ക് അള്ളാഹു സുബഹാൻഹോ തല വലിയ പരാജയമാണ് ദുനിയാവിലും ആഹ്രത്തിലും പിന്നീട് നൽകുക കാരണം ഏഴ് വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് ഈ സിഹിർ എന്നുള്ളത് ഇതൊക്കെയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു തിന്മയാണ് അതുകൊണ്ട് തന്നെ സിഹറ് എന്നുള്ളത് ഈ തിന്മ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന തിന്മയും ഒക്കെ വിശ്വസിക്കൽ ഒരു മുക്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എങ്കിൽ മാത്രമേ അവൻ മുക്മിനാവുകയുള്ളൂ അതുകൊണ്ട് തന്നെ ആരും സിഹറ് ഇല്ല അതൊരു അന്ധവിശ്വാസമാണ് എന്നൊന്നും പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല അങ്ങനെ പറഞ്ഞു നടന്നാൽ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല മോമിനാവുകയില്ല എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ ഈ സിഹറ് ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകളും അവരുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും അവരുടെ സ്വന്തം ചോരയ്ക്ക് സഹോദരന് വേണ്ടിയിട്ടോ സഹോദരിക്ക് വേണ്ടിയിട്ടോ അങ്ങനെ വേണ്ടപ്പെട്ട ആളുകൾക്കായിരിക്കും പലരും സിഹറ് ചെയ്യുന്നത് അവരുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് അത് നമ്മുടെ ഉയർച്ചകൾ കാണുമ്പോൾ ഏറ്റവും അസൂയ ഉണ്ടാകുന്നത് നമ്മുടെ ബന്ധു മിത്രാദികൾക്കായിരിക്കും നമ്മുടെ കുടുംബക്കാർക്കായിരിക്കും അത് ചിലപ്പോൾ നമ്മുടെ സമ്പത്ത് കണ്ടിട്ടായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങൾ കണ്ടിട്ടായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തോടു കൂടിയുള്ള കുടുംബജീവിതം കണ്ടിട്ട് നമ്മുടെ സ്ഥാനമാനങ്ങൾ കണ്ടിട്ട് അല്ലെങ്കിൽ അള്ളാഹു സുബാൻ ഹോത്താല നമ്മൾ നമുക്ക് നൽകിയ വലിയ വലിയ അനുഗ്രഹങ്ങൾ കണ്ട് അതിൽ അസൂയ മോത്തിയിട്ടായിരിക്കും നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ കൂടപ്പിറപ്പുകൾ പോലും നമുക്ക് വേണ്ടി നമ്മുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ട നമ്മുടെ സമാധാനമെല്ലാം നഷ്ടപ്പെട്ടു പോകണം സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് തകർച്ച സംഭവിക്കണം എന്നിട്ട് അത് കണ്ട് അവർക്കതിൽ ഹരം കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടപ്പിറപ്പുകൾ പോലും നമുക്ക് സെഹറ് ചെയ്യും ആരെയും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല അപ്പോൾ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഇത്തരത്തിൽ സിഹിറ് ബാധിച്ചാൽ അത് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ ഒരു ഗ്ലാസ് വെള്ളം ആ വെള്ളം നമുക്ക് മനസ്സിലാക്കിത്തരും നമുക്ക് സിഹറ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇനി നിങ്ങൾക്ക് സിഹിറ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ ബാത്തിലാക്കാൻ പറ്റിയ ഒരു മാർഗം കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് അതിനും നിങ്ങൾക്ക് അധിക സമയം വേണ്ട അത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ സിഹറ് ബാത്തിലാവുകയും ചെയ്യും അപ്പോൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം എടുക്കുക എന്നതിന് ശേഷം പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക ഏഴ് പ്രാവശ്യം ഓതുക എന്നതിന് ശേഷം പരിശുദ്ധ ഖുർആാനിലെ ഈ ആയത്ത് ഓതുക ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് മസ്സഹും ും ഒന്നും കൂടി ഓതി തരാം ഈ ആയത്ത് നിങ്ങൾ പതിനേഴ് പ്രാവശ്യം ഓതുക എത്ര പ്രാവശ്യം പതിനേഴ് പ്രാവശ്യം ഈ ആയത്ത് ഓതുക എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ചൊല്ലുക ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി ബിസ്മില്ലാഹിൽ വാഹിദിൽ അഹദ് ഇത് നിങ്ങൾ ഒരു പ്രാവശ്യവും ചൊല്ലുക എന്നതിന് ശേഷം നിങ്ങൾ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക ഇത് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചൊല്ലുക എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഇത് ഒരു പ്രാവശ്യവും ചൊല്ലുക അൻ മിനൽ ഹാലി വൽ ിസിൽ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യവും ചൊല്ലുക അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഓതാനുള്ളതൊക്കെ ഓതുക ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് നിങ്ങൾ ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ച് ഊതുക എന്നതിന് ശേഷം നിങ്ങൾ ആ വെള്ളം കുടിക്കുക ആ വെള്ളം കുടിച്ച വ്യക്തിക്ക് ഉടൻ തന്നെ ബാത്റൂമിൽ പോകാനുണ്ടാകും അതായത് മൂത്രം ഒഴിക്കാനോ കാഷ്ടിക്കാനോ ഉണ്ടാകും ഇങ്ങനെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ നിങ്ങൾക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ട് സിഹറ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇനി അഥവാ നിങ്ങൾക്ക് ഈ മന്ത്രിച്ച വെള്ളം കുടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് എറിപ്പോയൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് കാഷ്ടിക്കാനോ മൂത്രമൊഴിക്കാനോ ഇല്ലെങ്കിൽ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് സിഹറൊന്നും ഇല്ല സിഹ്റ് ബാധിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ വെറുതെ പറയുകയും പറയുകയല്ല കണക്ക് നോക്കി പറയുകയല്ല ഇത് സത്യമാണ് ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഇത് മുജറപ്പാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് സിഹറുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നാൽ പ്രിയപ്പെട്ടവരെ ഇതിന് ഫലം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇത് നല്ല രീതിയിൽ ചെയ്യണം അതായത് നല്ല നെയ്യത്തോടു കൂടി മാത്രമല്ല ഓതുന്നതൊന്നും തെറ്റുകൂടാതെ കൂടി അക്ഷരങ്ങളൊന്നും വിട്ടുപോകാതെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ എണ്ണം നിങ്ങൾ ഈ കാര്യങ്ങൾ ഓതി അതുപോലെ പറഞ്ഞുകൊണ്ടൊക്കെ നിങ്ങൾ ചെയ്താൽ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് സിഹുറുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഇത് ചെയ്യുന്നത് കൊണ്ട് ഏത് തരം സിഹറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അതുപോലെ ഏത് തരം മൂർത്തിയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാൽ സിഹ്റ് ഉണ്ടെങ്കിൽ അത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം അതുപോലെ മൂർത്തി ഉണ്ടെങ്കിൽ അത് ഉണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാം എന്നിട്ട് നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്യുകയാണ് വേണ്ടത് ഇനി നമുക്കഥവാ സിഹ്റ് ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പത്തിൽ ബാധരാക്കാം അതിനുള്ള മാർഗമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ എളുപ്പമാണ് അതായത് ആദ്യം ചെയ്യേണ്ടത് നല്ല വൃത്തിയായി കുളിക്കുക കുളിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് വന്ന് ഒരു ബക്കറ്റിൽ നിറയെ ശുദ്ധമായ വെള്ളം എടുക്കുക എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക സൂറത്ത് യാസീൻ സൂറത്തു യാസീൻ ഒരു പ്രാവശ്യം മോദി അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക വീണ്ടും നിങ്ങൾ ഓതേണ്ട സൂറത്താണ് വസോഫാത്തി വസോഫാത്തി എന്ന ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം മോതിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക അപ്പോൾ സൂറത്ത് യാസീനും വസോഫാത്തിയും ഓരോ ഒരു പ്രാവശ്യം മോതിയതിന് ശേഷം ആ വക്കറ്റ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഊതുക എന്നിട്ട് ആ വെള്ളം നിങ്ങളുടെ ശരീരമാകെ നനയുന്ന രീതിയിൽ തലയുടെ മുകളിലൂടെ ഒ ശരീരമാകെ വെള്ളം ഒലിപ്പിക്കുക എന്നാൽ എത്ര വലിയ സിഹറാണെങ്കിലും അത് ബാത്തിലാകും ഉറപ്പാണ് ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമുക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള കാര്യവും അതുപോലെ അഥവാ സിഹറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ അത് ബാത്തിലാക്കാനുള്ള കാര്യവുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു എല്ലാവരും ഇത് ജീവിതത്തിൽ ഒന്ന് ചെയ്തു നോക്കുക ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അള്ളാ സുബഹാൻ ഹൗതാല സിഹ്റിൽ നിന്നും കണ്ണീറിൽ നിന്നും നാക്കേറിൽ നിന്നും എല്ലാ അപകടത്തിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും മക്കളെയും വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വരഹമുല്ലാ വാത്തു